ഈ വീഡിയോ നിങ്ങളെ നല്ല രീതിയിൽ ചിന്തിപ്പിക്കും, നന്നായിട്ട് ചിരിപ്പിക്കും ചെയ്യും. ഇത് നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു വിഷയം തന്നെയാണ്. നികുതിയാണ് വിഷയം. ഓക്കെ, പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന രാജാക്കന്മാരും അതുപോലെ നാട്ടുപ്രമാണിമാരൊക്കെ സാധാരണക്കാരെ പിഴിയാൻ ഉപയോഗിച്ചിരുന്ന ഒരു പരിപാടിയാണ് കരം പിരിക്കല്. മുലക്കരത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? അങ്ങനെ തന്നെ നമ്മൾ നിരന്തരമായിട്ട് ഉപദ്രവിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ബ്രിട്ടീഷുകാരൊക്കെ വന്ന് ബ്രിട്ടീഷുകാരുടെ രീതിയിലുള്ള കരം പിരിവ് തുടങ്ങി. അതൊക്കെ അവസാനിപ്പിച്ച് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇതെല്ലാം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നമ്മൾ ജനാധിപത്യത്തിലൂടെ ആദ്യമായിട്ട് ഓരോ സർക്കാർ ഭരണത്തിൽ വരികയാണ്. പിന്നെ ഇവരും ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കരംപിരിവ് തന്നെ, പല രീതിയിലുള്ള കരപ്പിരിവ്. ഈ കാലഘട്ടം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ സാധാരണക്കാരനങ്ങനെ ശരിക്കണ്ട് പിഴിഞ്ഞെടുക്കുന്ന രീതിയിലൊക്കെ നികുതി ഈടാക്കാൻ തുടങ്ങിയല്ലേ. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ കാണാം, ചിരിക്കാം, ചിന്തിക്കാം.
ഹലോ.
ഹലോ.
ആ,
ജമാലാണോ?
അതെ, ജമാലാണ്. ആരാ?
ഇത് പഞ്ചായത്തിൽ നിന്നാണേ.
ആ,
നിങ്ങൾ ഇതുവരെ നികുതി അടച്ചില്ലല്ലോ.
നികുതിയോ? എന്റെ നികുതി സെക്രട്ടറി ലീവാ, അതുകൊണ്ടാണ് നികുതി അടയ്ക്കാത്തത്.
അതെ. സെക്രട്ടറിയുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസിൽ വന്നാൽ നികുതി അടക്കാൻ പറ്റും.
നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യമല്ല പറഞ്ഞത്, എന്റെ സെക്രട്ടറി ലീവാ, അതുകൊണ്ടാണ് ഞാൻ നികുതി അടയ്ക്കാത്തത്.
അല്ല, നിങ്ങളാണോ നികുതി അടക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ സെക്രട്ടറി ആണോ നികുതി അടക്കേണ്ടത്?
നികുതി അടയ്ക്കേണ്ടത് ഞാൻ തന്നെയാ, പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ ഒപ്പുവെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല.
ഏയ്, അതെന്ത് പരിപാടിയാണ്? നിങ്ങളുടെ നികുതി നിങ്ങൾ അടയ്ക്കേണ്ടതല്ലേ? നിങ്ങളൊരു ജോലിക്കാരനെ ഒരു ജോലിക്കാരിയോ ഒക്കെ സെക്രട്ടറി സ്ഥാനത്ത് നിർത്തിയിട്ട് വെച്ചിട്ട് അവരൊപ്പിട്ടാൽ ആ നടക്കുന്ന കാര്യമല്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. നികുതി അടയ്ക്കേണ്ട നികുതി അടയ്ക്കുക തന്നെ വേണം. തുടക്കത്തിൽ എന്നെ കേട്ടപ്പോ എനിക്ക് ഇതെന്ത് ഇയാൾ ഇങ്ങനെ പറയണമെന്ന് തോന്നിയത്.
നിങ്ങൾ സെക്രട്ടറി ആരാ?
എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ. ഓളിപ്പോ പ്രസവ അവധി പോയതാ. മാഡം വരാണ്ട് എനിക്ക് മാഡം വരികയും വേണം, പ്രസവാവധി നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ടാ മാഡം വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ.
വല്ലാത്തൊരു ട്രോളായി പോയല്ലോ. അതായത് സ്വന്തം ഭാര്യയാണ് സെക്രട്ടറി ആയിട്ട് വെച്ചിട്ടുള്ളത്. ഭാര്യ പ്രസവാനന്തര ചികിത്സ അല്ല, പ്രസവിക്കാൻ വേണ്ടി പോയതാണ്, ഇനി 40-ഉം ആ ഒരു ഗുളിയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു ട്രോളാണ്. ശരിക്കും അദ്ദേഹത്തിന് എന്തോ ആ ഒരു പഞ്ചായത്തിന് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലല്ല മറുപടി. എന്തായാലും മറുപടി പൊളിച്ച്.
നിങ്ങളെന്താ തമാശ പറയാ? ഇത് ഞങ്ങളുടെ ജോലിയായിട്ട് വിളിക്കുകയാണ്.
ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത്. അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇത് നാപ്പോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ.
എന്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് എന്റെ ഭാര്യ പ്രസവിക്കാൻ പോയിട്ടുള്ളത്. ഏത് അതൊക്കെ കഴിഞ്ഞ ആള് വന്നതിന്റെ ശേഷം എനിക്ക് അടക്കാൻ പറ്റുള്ളൂ. കൊള്ളാം, എനിക്കിത് ചിരിച്ച് ചിരിച്ചൊരു വിധായത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് 2 വട്ടം കേട്ടിട്ടുണ്ട്. എന്റെ പൊന്നു മക്കളെ, ചിരിച്ചൊരു വിധായിക്കണ്.
നിങ്ങളെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ? ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് 1500 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് 100 വട്ടാണ് പഞ്ചായത്തിൽ വന്ന്. ആദ്യം വന്നപ്പോണ്ടല്ലോ നിങ്ങളെ പഞ്ചായത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ഒരു പല്ല് ഉന്തിയ ഒരു പെണ്ണാടെ കുത്തിരിക്കുന്നില്ലേ? എവിടെ ഫ്രണ്ട് ഓഫീസ്? ആടെ മുന്നിലേ
എവിടെ? ഫ്രണ്ട് ഓഫീസിലോ?
കയറി വരുന്നിടത്തിലെ ഫ്രണ്ട് ഓഫീസ് അല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാകുക.
ഇതാ ഞാൻ പറഞ്ഞത്, കേറി വരുന്നിടത്ത് പിന്നെ ഫ്രണ്ട് ഓഫീസ് അല്ലാതെ പിന്നെ ബാക്ക് ഓഫീസാന്നാ പറയാ. ആള് കൃത്യമായിട്ട് പറഞ്ഞതല്ലേ, ഫ്രണ്ടിൽ കേറി ചെല്ലുന്ന സമയത്ത് ഒരു ഓഫീസറെ കണ്ടത് വെറുതെ ഊക്ക് വാങ്ങി വെച്ചാ ചേച്ചി കൊള്ളാം.
Front office.
Okay, ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാം ഓള് വാങ്ങി വെച്ചു. 1500 ഉറുപ്പ്യയും ഓള് വാങ്ങി വെച്ചിട്ട് ഇപ്പൊ മാസം 1.5 മാസമായി. എപ്പ ചെന്നാലും എന്തെന്നാ, ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ്, അല്ലെങ്കിൽ പറയും ഓളെ പ്രസവത്തിന് പോയത്. ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് 1.5-2 മാസമായി. ഇറച്ചിപ്പീടിയന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസമായി എന്നറിയോ?
ഇറച്ചിപ്പീടിയന്റെ മുന്നിൽ നായി നിൽക്കണ പോലെ എത്ര ദിവസമായി ഞാനിവിടെ നിൽക്കണ അറിയോന്നാ ചോദിക്കണത്. ശരിക്കും അദ്ദേഹം വളരെ തമാശ രീതിയിൽ, തമാശ രീതിയല്ല, കൃത്യമായ രീതിയിൽ തന്നെയാണ്. ഈ ചിക്കൻ സ്റ്റാളിന്റെ മുന്നിലൊക്കെ നിൽക്കണ നായ്ക്കളെ കണ്ടില്ല ഞങ്ങള്? അങ്ങനെ നിൽക്കും, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടിച്ച് കിട്ടൂല, ഒന്നും കിട്ടൂല. അവിടെ പല്ലു എന്തൊരു ചേച്ചി, ആ ഒരു ചേച്ചിയാണ് അത്ര മൂപ്പരെ പേപ്പർ വാങ്ങി വെച്ച് ഇപ്പൊ തരപ്പ തരപ്പ തരാ പറഞ്ഞ് പറ്റിച്ച്. ഈ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഒരുപാട് പഞ്ചായത്തുകളിൽ സെയിം അവസ്ഥ തന്നെയാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയിട്ടുണ്ടെങ്കിൽ അടിയാധാരം കൊണ്ടുവരും, മുന്നാധാരം കൊണ്ടുവരും, പിന്നാധാരം കൊണ്ടുവരും, മണ്ണ് മാന്തിയിട്ട് മറ്റേ തേങ്ങ എടുത്ത് വരും, അങ്ങനെ ലോഡ് സാധനങ്ങളുണ്ടാവും. അദ്ദേഹം കൃത്യമായിട്ടുള്ള ആ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പോയിന്റ് ചെയ്തിട്ടുള്ളത്. അയാൾക്കുണ്ടായ അനുഭവത്തിന്റെ പുറത്താണ് ആളെ ചൂടാവുന്നത്. ഇനി അങ്ങോട്ട് വളരെ സീരിയസ് ആണ്, ഒന്ന് കേൾക്ക്.
ഇനി ഇപ്പോ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോ നമ്മളെ വേണമല്ലേ ഇങ്ങോട്ട് വിളിക്കുന്നത് അല്ലേ?
സർ, അങ്ങനെയല്ല.
എന്താ അങ്ങനെയല്ലാന്ന്?
മാർച്ച് 31 മുതൽ മുഴുവൻ നികുതിയും പിരിച്ചെടുക്കണമെന്നാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
ആ ആ ആ ആ ആ അങ്ങനെ വരട്ടെ. ജനങ്ങളെ പിഴിയാൻ നിങ്ങൾക്ക് ഉത്തരവുണ്ട്. എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു 10 സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ടൊരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത്. അന്നേരാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് നിങ്ങൾക്ക് സ്വീപ്പാക്കലല്ലേ?
അദ്ദേഹം പറഞ്ഞ കറക്റ്റ് സാധന. അതായത് നമ്മളെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കാനും പിഴിഞ്ഞെടുക്കാനും ഗവൺമെന്റ് സംവിധാനങ്ങളാണെങ്കിലും ഏത് സംവിധാനങ്ങളാണെങ്കിലും നല്ല ഉഷാറാ. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ചെന്ന് നോക്ക്. നിങ്ങൾ ലൈഫ് ഇൻഷുറൻസ് ഒക്കെ എടുത്ത ആളുകളാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ വാഹനത്തിന് ഒരു ഇൻഷുറൻസ് എടുത്ത ആളാണെങ്കിൽ മനസ്സിലാവും. വണ്ടിയൊക്കെ ഒന്ന് തട്ടി ഒന്ന് പോയൊക്കെ തീങ്ങനെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി തരൂല. കുറേ സാധനം ഉണ്ട് ഇതേപോലെ. പഞ്ചായത്തിലൊക്കെ ഒരു ആവശ്യത്തിന് പോയി നോക്കണം, അപ്പ അറിയാം അതിന്റെ ദണ്ണം. കറക്റ്റ് സാധനമാണ് പറയുന്നത്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒരു സംശയവുമില്ല.
പറ.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് നികുതി അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാ ഫൈൻ വരിക.
ആ, എന്റെ ഫൈന് വരും അല്ലേ? എന്റെ മോളെ, എന്റെ ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പുരക്ക് എത്ര ഉറുപ്പ്യാണ് നികുതി ഉള്ളത്?
പറ.
നിങ്ങൾക്കൊരു വർഷത്തേക്ക് നികുതി വരുന്നത് 658 രൂപ ഉണ്ടാവും.
ആ ഓക്കെ, ഞാൻ ആ 658 റുപ്യോ, ആ 658 റുപ്യ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കുക. എന്നാൽ എത്ര റുപ്യ എനിക്ക് ഫൈൻ ഉണ്ടാവും?
2 മാസത്തേക്ക് 30 രൂപയാണ് ഫൈൻ വരുന്നത്.
അത് ഞാനിപ്പോ
അതാണ് പറഞ്ഞത് വേഗം അടയ്ക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, 2 മാസത്തേക്ക് 30 റുപ്യ എനിക്ക് ഫൈന് വരുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര, അതാ ഞാനിപ്പോ അടക്കൻ 2 മാസം കഴിഞ്ഞിട്ട് 30 റുപ്യ എനിക്ക് ഫൈന് വരും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഞാനിപ്പോ ഒന്നൊന്നര ഈ 1.5-2 കൊല്ലം മുമ്പുണ്ട് ഒരു 1500 2000 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര റുപ്യനൊന്നും പെർമിറ്റിന് വേണ്ടി വരിക? അന്നേരം 2000 2500 റുപ്യ മതിയേനും ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു വീട് ഇപ്പൊ ഉണ്ടാക്കണമെങ്കിൽ 30,000 35,000 റുപ്യ പഞ്ചായത്ത് കൊണ്ടുപോയി അടയ്ക്കണം. എന്നാലാണ്
ശരിയാണ്, ഈ ഒരു കാര്യം നമ്മൾ കുറെ ആൾക്കാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് മുന്നേ തന്നെ. നമ്മുടെ മാസ്റ്റർ പീസ് എന്ന യൂട്യൂബർക്ക് നല്ല പണി കിട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ. അവിടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് അയാളെ പാർട്ടി തന്നെയായിരുന്നു, അതുപോട്ടെ കോൺഗ്രസ് തന്നെയായിരുന്നു ഭരിച്ചിരുന്നത്. അയാൾ അതിന്റെ ഒരു അനുഭാവിയൊക്കെയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു പഞ്ചായത്തിൽ അദ്ദേഹം ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് പെർമിറ്റിന് കൊടുത്തപ്പോ 2500 3000 രൂപ ഉണ്ടായിരുന്ന സമയത്താണ് അത് 15,000 വരെ കായി മാറിയിട്ടുള്ളത്. ഇതേ അനുഭവം ഇപ്പം പല ആളുകൾക്കുണ്ട്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തീരുമാനമെടുത്ത് പഴയ പണം തന്നെ വാങ്ങാനുള്ള ഒരു സംവിധാനമുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യൂല. എന്തുകൊണ്ടാ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ഫണ്ട് ഇത്ര നികുതി പൈസ പിരിച്ചെടുത്താലേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരൊറ്റ കാര്യം കൊണ്ട് ജനങ്ങളെ ഇങ്ങനെ വീർപ്പുമുട്ടിക്കുന്ന വേറൊരു പരിപാടി വേറെ എവിടെ ഉണ്ടാവില്ല. അതാ ഞാൻ പറഞ്ഞ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ എങ്ങനെയാണോ നമ്മളെ ഇതാക്കിയിരുന്ന അതിനേക്കാൾ ഇരട്ടിയായിട്ടുണ്ട് ഇപ്പോഴത്തെ സർക്കാരൊക്കെ. കൊള്ളാം, ചിരിക്കാം, ചിന്തിക്കാം.
നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരൂ. എന്നാലോ നിങ്ങളെ താങ്ങണോ? ഇതെല്ലാം ചെയ്യണ്ടേ? ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ 35,000 40,000 റുപ്യ ആക്കിയതിന് നിങ്ങൾക്കൊരു സങ്കടവും ഇല്ല. അങ്ങനത്തെ എന്റെ ഒരു ഈ നികുതി അടയ്ക്കാണ്ട് 30 റുപ്യ ഫൈന് വരുമ്പോ നിങ്ങൾക്ക് എന്തൊരു സങ്കട. പുരയിലേക്ക് വിളിച്ചിട്ട് അല്ലോ സാറേ നിങ്ങളെ 30 റുപ്യ ഫൈന് വരും, ഞങ്ങളെ 30 റുപ്യ ഞങ്ങളല്ല അടയ്ക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇത്ര സങ്കടപ്പാടുള്ളത്?
ശരിയല്ലേ? ശരിയല്ലേ പറഞ്ഞത്? ഇത്രയും വലിയ രീതിയിൽ ആളുകളെ പിഴിഞ്ഞ് ജീവിക്കുന്ന ഒരു സർക്കാർ, ഇത് മാറി മാറി വരുന്ന സർക്കാരുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നമ്മൾ നികുതി കൊടുത്തൊരു വിധവും, എന്തിനു നികുതി കൊടുക്കണം, നാളെ തൂറാനിരിക്കാൻ പോലും നികുതി കൊടുക്കേണ്ട അവസ്ഥയാണ് എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളൊക്കെ പക്കയാണ്.
അങ്ങനെയല്ല സാറേ, ഇത് ഞങ്ങൾ
നിങ്ങൾ സാറേ സാറേ എന്നൊന്നും വിളിക്കണ്ട, നിങ്ങൾ കാര്യം പറ. എന്തൊരു സാറ് ഇവിടെ നികുതി അടയ്ക്കാനാ വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ.
നിങ്ങൾ സാറേ സാറേ എന്ന് വിളിക്കുന്ന വാക്കുകൾക്ക് വേറെ വല്ല അർത്ഥവും വെക്കുന്നുണ്ടോ ചാച്ചി ചോദിക്കുകയാണ്. ഈ വീഡിയോ എന്തായാലും ഇന്നലെയും മിനിഞ്ഞാന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യം തന്നെ പറയാം, കുറച്ച് പഴയ വീഡിയോ ആണ്, പക്ഷെ ഇപ്പോഴും ഇതിന് നല്ല പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് റിയാക്ട് ചെയ്യുന്നത്.
സാറേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ വഴി നികുതി അടയ്ക്കേണ്ടതാണ്. ഇങ്ങോട്ട് വരണമെന്ന് പോലുമില്ല.
ഞാന് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എനിക്ക് എന്റെ പൊരേന്റെ ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥലം ആക്കിയിട്ടുണ്ട്. ആ സ്ഥലം ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല. ഓള് നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞ് കിടക്കുക. ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ ഇങ്ങ് കെട്ടിന്ന് വിചാരിക്കുക. ഓക്കെ, കെട്ടിന്ന് വിചാരിക്കുക, കെട്ടിക്കില്ല കേട്ടോ, ഞാൻ കെട്ടുകയില്ല, കാരണം നിങ്ങൾ ഫൈൻ ഇടും. കെട്ടിന്ന് വിചാരിക്കുക, കെട്ടിന്ന് വിചാരിക്കുമ്പോണ്ടല്ലോ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന നാപ്പോളി കഴിയാത്ത ഈ എയ്യോ പഞ്ചായത്ത് നിങ്ങളിവിടെ വന്നു നോക്കേണ്ട ആളില്ലേ, ഒക്കെ അന്നേരം തന്നെ ആടുന്ന് വെച്ചു ആടി തുള്ളി പാഞ്ഞിങ് വരും. എന്തിന്? ഞാനിവിടെ തറ കെട്ടി. എന്തിനാ വരുന്നേ? അതിന് ഫൈനിടെ. അതുകൊണ്ട് ആദ്യം ഓളോട് പറ, ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക്. എന്തിന്? എൻ്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക, ഓൺലൈനിൽ കാണിച്ചു കൊടുക്കുക. നിങ്ങളിപ്പോൾ ഓൺലൈനിലല്ലേ ഗൂഗിൾ പേ ചെയ്തിട്ടല്ലേ നികുതി അടയ്ക്കാൻ പറയുന്നത്. നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടയ്ക്കുക, നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട്.
അത് നല്ലൊരു പോയിന്റ് ആണല്ലോ. അതായത് നിങ്ങൾ അങ്ങോട്ട് വരേണ്ടതായിട്ടില്ല, നിങ്ങൾ നികുതി അടയ്ക്കാൻ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഉപയോഗിക്കുക എന്നാ പറഞ്ഞിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് കാര്യം നടത്തുന്നത്. അങ്ങനെയെങ്കിൽ പ്രസവത്തിന് കിടക്കുന്നത് കൊണ്ടാണ് ആ സ്ത്രീ അവിടെ കിടക്കുന്നത് കൊണ്ടാണ് ആൾക്ക് എന്ത് കിട്ടാത്തത്, ഈ വീടിനുള്ള കാര്യങ്ങൾ കിട്ടാത്ത, പെർമിറ്റും കാര്യങ്ങളൊന്നും റെഡിയാക്കി കൊടുക്കാത്തത്. എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞ ന്യായമായ കാര്യം, വീഡിയോ കോളിൽ അങ്ങ് വരണം മിസ്റ്റർ അല്ല ചേച്ചി, എന്നിട്ട് ആ കാര്യം പരിഹരിച്ചു കൊടുക്കൂ. നല്ല പോയിന്റാണ്, നോട്ട് ചെയ്തിട്ടോ.
നിങ്ങൾ ഓളെ ഞാൻ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാം. വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എൻ്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം.
നല്ലൊരാശയമാണ്. ഇത്തരം ആശയങ്ങൾ നാളെ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ഡെവലപ്മെന്റിന്റെയും ടെക്നോളജികളുടെ ഒക്കെ പിന്നാലെ പോകുന്ന കാലഘട്ടത്തിൽ എന്തുകൊണ്ട് നമ്മൾ ഇത് ചിന്തിച്ചില്ല? ഇത് കുറച്ച് മുമ്പത്തെ വീഡിയോ എന്ന് പറയാൻ കാരണം അതാ. വീഡിയോ കോളിൽ വന്നിട്ട് മേഡം അത് റെഡിയാക്കി കൊടുക്കുക.
എന്നിട്ട് ഞാൻ ആലോചിക്കട്ടോ, നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ പേ കൂടി അയക്കണോ, അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നുണ്ടല്ലോ ഫോൺ പേ അതിൽ കൂടി അയക്കണോ? ഒന്ന് വെച്ചിട്ട് പോടി കളയാടുന്ന് നികുതി പിരിക്കാൻ നടക്കുന്നു. എല്ലാ മാസം 20 മാർച്ച് ആകുമ്പോ ഇറങ്ങും നികുതി നികുതി നികുതി. ഉളുപ്പുമാണ് ഉളുപ്പ്. ജനങ്ങൾക്കൊരു ഉപകാരം ചെയ്യേയില്ല. വെച്ചിട്ട്.
എനിക്ക് അതാണ് കൂടുതലായിട്ട് സ്ട്രൈക്ക് ആയത്. അതായത് നീ നികുതി പറഞ്ഞിട്ട് വരും മാസം മാസം വർഷം വർഷം എന്നൊക്കെ. സാധാരണക്കാരനെ കഴുത്തിൽ പിയ്യുന്ന ഈ ഒരു സംവിധാനങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. ഒരു ഭൂമി വാങ്ങുമ്പോൾ ആ ഭൂമിക്ക് ഭൂമിയുടേതായ രീതിയിലുള്ള കൃത്യമായി നികുതിയൊക്കെ അടയ്ക്കുന്നുണ്ട്. ഇനി അതിന് മുകളിൽ ഒരു വീട് വെക്കുമ്പോൾ, സ്വന്തം കായ് കൊണ്ട് ഉണ്ടാക്കണ വീട് വെക്കുമ്പോൾ ആ കൊടുക്ക, കുഴപ്പമില്ല, നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസ തന്നെയല്ലേ നമ്മൾ കൊടുക്കുക. പക്ഷെ അതിനൊരു മാന്യമായ രീതിയിലാവണ്ടേ? പണ്ട് ബ്രിട്ടീഷുകാരും ഇവിടെയുള്ള നാട്ടുരാജാക്കന്മാരും നമ്മളെ ഇട്ട് അരച്ചിരുന്ന രീതി തന്നെ ഈ സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഊള പരിപാടികൾ ചെയ്യുന്നത്? സാധാരണക്കാരെ ചവിട്ടി അരയ്ക്കാനാണോ നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ആളുകളെ? ഈ നിയമങ്ങളൊക്കെ മാറ്റം വരുത്തി സാധാരണക്കാരനെ എങ്കിലും പിഴിയുന്ന പരിപാടി ഒന്ന് അവസാനിപ്പിച്ചൂടെ? BPL ആളുകളിലേക്കൊന്ന് വാങ്ങുന്ന പൈസയിലെങ്കിലും എന്തെങ്കിലും ഒരു കുറവ് വരുത്തിക്കൂടെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ കഴിയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിലും കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മാറ്റം വരുത്താൻ അവർ തയ്യാറാവില്ല. സാധാരണക്കാരനെ നെഞ്ചത്തോട്ട് കയറി ഇങ്ങനെ ഡാൻസ് കളിക്കണം. ഇത് തന്നെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ചിരിച്ചു ചിന്തിപ്പിച്ചു അല്ലേ? ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. സന്ദീപ് സൈനിങ് ഓഫ്.